നമസ്കാരം. ബ്രിട്ടൻ വീണ്ടും ഒരു മഹാമാരിയുടെ കൈപ്പിടിയിൽ അമരുകയാണെന്ന സൂചനകൾ നൽകി കോവിഡിന്റെ പുതിയ വകഭേദമായ ഫ്ലേർട്ട് UKയിൽ പടരുന്നു. രാജ്യത്തുടനീളം വ്യാപിച്ചു കഴിഞ്ഞതിനാൽ അതിവേഗമാണ് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. covid പോസിറ്റീവ് ആവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതിനാൽ തന്നെ ഫ്ലേർട്ട് അപകടകാരിയായി മാറുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. കേസുകളുടെ എണ്ണത്തിൽ 21% വർധനവാണ് പെട്ടെന്നുണ്ടായത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെ covid കേസുകളിൽ കുത്തനെ വർധനവുണ്ടായി എന്നാണ് UK health security agency വ്യക്തമാക്കുന്നത്. ഫ്ലർട്ട് വേരിയന്റുകൾ ഒരു covid തരംഗത്തിന്റെ തുടക്കമാണെന്നും മൊത്തം അണുബാധയുടെ 50% സാധ്യതയുണ്ടെന്നും ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രൊഫസർ ക്രിസ്റ്റീന പേച്ചൽ പറഞ്ഞു. നിലവിലെ വർധനവിന് കാരണമായ ഫ്ലേർട്ടിന് 1, 1, KP3, KP2 എന്നീ 3 വകഭേദങ്ങളാണുള്ളത്. ഏപ്രിൽ അവസാനമാണ് ഈ covid കണക്കുകൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് 50% കേസുകൾക്കും കാരണമായത് പുതിയ വകഭേദങ്ങളാണ്. ആഴ്ചയിൽ 21.2% വർധനവും 106 പുതിയ മരണങ്ങളും covid ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗികളിൽ 73% വർധനവുമാണ് നിലവിലുള്ളത്. ബ്രിട്ടൻ കൂടാതെ USA, south Korea 2023 November മുതൽ ഇന്ത്യയിലുമൊക്കെയാണ് പുതിയ വകഭേദം പടരുന്നത്. ബ്രിട്ടൻ കൂടാതെ USA, south Korea എന്നിവിടങ്ങളിലും ഈ വകഭേദം പടരുന്നുണ്ട്. USAയിലെ 1/4 കേസുകളിലും പുതിയ മ്യൂട്ടേഷനുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ഇത് വളരെയധികം വ്യാപകമായി കഴിഞ്ഞു. നിരന്തരം പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്ന ഈ വൈറസുകൾ നിരന്തരം മാറുകയും ചിലപ്പോൾ ഈ പരിവർത്തനങ്ങൾ വൈറസിന്റെ ഒരു പുതിയ വകഭേദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ചില പരിവർത്തനങ്ങൾ വൈറസിനെ കൂടുതൽ എളുപ്പത്തിൽ പടരാനോ ചികിത്സകളോട് പ്രതികരിക്കാനോ അനുവദിക്കുകയും ചെയ്യുമെന്ന് US Center for Disease Control and പ്രിവെൻഷന്റെ വക്താവ് പറഞ്ഞു. പനി പോലുള്ള സാധാരണ രോഗങ്ങൾ ലക്ഷണങ്ങളായി കാണിക്കുന്നതിനാൽ തന്നെ covid-19 ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ടാണ്. മിക്ക വ്യക്തികൾക്കും അവരുടെ പ്രാരംഭ covid-19 ലക്ഷണങ്ങൾ ആദ്യം പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം 12 ആഴ്ചയ്ക്കുള്ളിൽ സുഖം പ്രാപിക്കും. എന്നിരുന്നാലും ചില ആളുകൾക്ക് അസുഖത്തിന്റെ ഗുരുതരമായ രൂപം അനുഭവപ്പെടാം. അവിടെ ലക്ഷണങ്ങൾ വളരെ കാലം നിലനിൽക്കുകയും ചെയ്യും. പനി അല്ലെങ്കിൽ വിറയൽ, തുടർച്ചയായ ചുമ, മണമോ രുചിയോ നഷ്ടപ്പെടുക, ശ്വാസമുട്ടൽ, ക്ഷീണം, ശരീരവേദന, തലവേദന, തൊണ്ടവേദന, മൂക്കടപ്പ്, വിശപ്പില്ലായ്മ, അതിസാരം തുടങ്ങിയവയാണ് ലക്ഷണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. ലക്ഷണങ്ങൾ മാറുമ്പോഴോ പനി ഇല്ലാതിരിക്കുമ്പോഴോ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാവുന്നതാണ്. നിങ്ങളുടെ കുട്ടിക്ക് മൂക്കൊലിപ്പ്, തൊണ്ടവേദന അല്ലെങ്കിൽ നേരിയ ചുമ തുടങ്ങിയവയിൽ നിന്നും സുഖം തോന്നുന്നുവെങ്കിൽ മാത്രം സ്കൂളിലോ നഴ്സറികളിലോ പോകാവുന്നതാണ്. അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. covid-19 രോഗലക്ഷണങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെ ദ്രുത ലാറ്ററൽ ഫ്ലോ ടെസ്റ്റ് നടത്താൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.